ഇരുപത്തിനാലാം പാർട്ടി മധുരയിൽ വെച്ച് ഏപ്രിൽ മാസം നടക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് അതിന്റെ ഭാഗമായിട്ടുള്ള പാർട്ടി സമ്മേളനങ്ങൾ നടന്നു വരികയാണ് ഇന്നും നാളെയുമായി കാസർഗോഡ് ഏരിയ സമ്മേളനമാണ് ഈ സമ്മേളനങ്ങളിൽ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ കുറിച്ചും കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്സിന് ശേഷമുള്ള ഈ പാർട്ടി കോൺഗ്രസ് വരെയുള്ള കാലയളവിലെ പാർട്ടി പ്രവർത്തനങ്ങളെക്കുറിച്ചുമെല്ലാം സവിസ്തരം പരിശോധിക്കുക അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവി പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുക സുശക്തമായ ഒരു വിപ്ലവ പാർട്ടി കെട്ടിപ്പടുക്കാൻ ഈ കാസർകോടിൻ്റെ മണ്ണിൽ സുശക്തമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്തിയെടുക്കാനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ളതാണ് ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ കാര്യം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഞങ്ങളുടെ പ്രതീക്ഷ വലിയതാണ് ഇടതുപക്ഷ പ്രസ്ഥാനം കരുത്ത ശക്തി ശക്തിപ്രാ ജയിച്ചു വരും ഞാൻ കണ്ടില്ല അത് തങ്ങൾ മുസ്ലിം മുസ്ലിം ലീഗിന്റെ ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാർട്ടിയാണ് ജയിച്ചു വന്നാൽ ഗവൺമെന്റിൽ പങ്കാളിത്തം വഹിക്കുന്ന പാർട്ടിയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കാനുള്ള അവകാശമുണ്ട് പ്രധാനമായി ചൂണ്ടിക്കാണിച്ചത് എന്താ ഇന്ത്യയിൽ ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചു വരും നടക്കുന്ന പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ജമാത്ത് സംഘടനയാണ് ജമാ ഇസ്ലാമി എസ് ടി പി ഐ ഇത് തന്നെയാണ് ആർ എസ് എസ് പറയുന്നത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക ഈ നിലപാടിനെയാണ് ഇന്ത്യയിൽ ഇടതുപക്ഷം പുരോഗമന പ്രസ്ഥാനങ്ങൾ എതിർക്കുന്നത് ഈ ആർ എസ് എസിന്റെ നിലപാട് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് അവർക്ക് കരുത്തും ശക്തിയും കൊടുക്കാൻ മാത്രമേ ജമായത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക രാഷ്ട്രം എന്ന നിലപാട് സഹായിക്കുകയുള്ളൂ അത്തരമൊരു ജമായത്തെ ഇസ്ലാമിയുമായും എസ് ടി പി ഐയുമായിട്ടും സഖ്യമുണ്ടാക്കുന്നത് അവർക്കെതിരായി പ്രതികരിക്കാൻ കഴിയാത്തത് മും ലീഗിന് വന്നിട്ടുള്ള വലിയ ക്ഷീണമാണ് മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ ന്യൂനപക്ഷ സംരക്ഷണത്തിന് വർഗീയതക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നത് തന്നെയാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് എസ് ടി പി എ ഇതിന് മുൻകാല കാര്യങ്ങൾ നിങ്ങൾ എടുത്തു നോക്കും ജമാത്ത് ഇസ്ലാമിയെ എല്ലാ മുസ്ലിം ലീഗിന്റെ നേതാക്കളും എതിർത്തിട്ടുണ്ട് പ്രസിഡന്റുമാരെ എതിർത്തിട്ടുണ്ട് ആ നിലപാടിൽ നിന്ന് എന്താണ് ഇപ്പോൾ മുസ്ലിം ലീഗിന് സംഭവിച്ചത് അത് മുസ്ലിം ലീഗിൻ്റെ ക്ഷീണമാണ് അതിനെക്കുറിച്ചാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വം പരിശോധിക്കേണ്ടത് ഞങ്ങൾ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താൻ ജമാത്ത ഇസ്ലാമി എസ് ഡി പി ഐ പോലുള്ളവയെ ഒരു തരത്തിലും സഹായിക്കരുത് വളർത്തിയെടുക്കരുത് ആർ എസ് എസിനെ സഹായിക്കുന്നത് പോലെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള ഫലമാണ് ഇത് ഫലമായി ഉണ്ടാകുക ആർ എസ് എസിലെ കരുത്ത് പകരും എന്ത് ധാരണയിലാണ് ഇന്ന് മുസ്ലിം ലീഗ് അതുകൊണ്ട് വർഗീയതയെ ശക്തമായി എതിർക്കാൻ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനുള്ള നിലപാട് സ്വീകരിക്കണമെന്ന വിശാലമായ മുസ്ലിം ലീഗിനെ തന്നെ അതിൻ്റെ പിന്നെ അനിതരന്ത ബഹുജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു സന്ദേശമാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത് അദ്ദേഹം ആരെയും വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടില്ല രാഷ്ട്രീയമായിട്ടുള്ള പരിശോധനയും നിലപാടുകളും മാത്രമേ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളൂ അതുകൊണ്ട് അത് മനസ്സിലാക്കുകയാണ് ആദ്യം എല്ലാവരും ചെയ്യേണ്ടത് പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ മനസ്സിലാക്കുന്നുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത് ലീഗ് രാഷ്ട്രീയ